ഏറ്റവും പ്രിയപ്പെട്ടവരെ വീണ്ടും ഒരു ദിവസം കൂടി ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആ വചനത്തെ ശ്രദ്ധയോടെ കേൾക്കാനും മനസ്സിലാക്കാനും ആ വചനത്തിലെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കാനും അങ്ങനെ ആ വചനത്തിലൂടെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ അനുഗ്രഹമുള്ളതാക്കി മാറ്റുവാനും ദൈവം നൽകുന്ന എല്ലാ സമയത്തിനും അനുഗ്രഹത്തിനും നമുക്ക് ദൈവത്തോട് നന്ദി പറയാം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി എല്ലാ മാതാപിതാക്കൾ യുവതി യുവാക്കൾ കുഞ്ഞുങ്ങൾ എല്ലാ പ്രായത്തിലുള്ളവർ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഓർക്കുന്നു നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ജീവിതം ദൈവത്താൽ ഒത്തിരി അനുഗ്രഹമുള്ളതായി തീരട്ടെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ദൈവത്തെ അറിയാതെ ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആരെങ്കിലുമുണ്ടോ വചനം കേൾക്കുവാൻ ഇഷ്ടമില്ലാതെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ അകന്നു നിൽക്കുന്ന ആരെങ്കിലുമുണ്ടോ അവരെ ഓർത്ത് നിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ദൈവീക കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് അവരെ പ്രത്യേകം ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടെ ഒരാൾ പ്രാർത്ഥിക്കുന്നുണ്ട് ബീന എന്ന സഹോദരിയാണ് ഇന്ന് എടുക്കുന്നത് ആ വ്യക്തിക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗത്തിന് വേണ്ടി ആ ഒരു അനുഗ്രഹം നിങ്ങളിൽ ഒരനുഗ്രഹമാകുവാൻ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹമാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് കർത്താവെ പറഞ്ഞാലും വിശ്വസിക്കാനാകാത്ത വലിയ കാര്യങ്ങൾ എന്നും വചനം പ്രസംഗിക്കുന്ന ഈ പുണ്യഭൂമിയിൽ കാലുകുത്തുമ്പോൾ മുതൽ ആ വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയണമേ നന്മകളുണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലാണ് നമ്മൾ പണം ബാങ്കിൽ നിക്ഷേപിക്കാറുണ്ട് അതതുപോലെ അവിടെ കിടക്കാനല്ല നിക്ഷേപിക്കുന്നത് ആവശ്യമുള്ള സമയത്തത് എടുക്കുവാനാണ് ഇതുപോലെ ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾ ദൈവത്തിൻ്റെ സൗഖ്യം ദൈവം നൽകുന്ന നന്മകളെല്ലാം ദൈവം നിക്ഷേപിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ വചനത്തിലാണ് അത് അങ്ങനെ തന്നെ അവിടെ കിടക്കുവാനല്ല നമ്മളത് വിശ്വാസത്തോടെ എടുത്തുകൊണ്ടിരിക്കണം സ്വീകരിച്ചു കൊണ്ടിരിക്കണം അപ്പോഴാണ് നമ്മുടെ ജീവിതവും മനോഹരമാകുന്നത് അതിനുവേണ്ടി ദൈവം ഒരുക്കുന്ന ചില സമയമാണിത് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം ഇന്ന് കേൾക്കുന്ന ദൈവവചനമാണ് പുറപ്പാട് പുസ്തകം ഒന്നാം ഒന്നാമധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഇത് വായിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഏത് വിധത്തിലാണത് നമ്മളോട് ആ വചനം സംസാരിക്കുന്നത് എന്ന് നമുക്കത് മനസ്സിലാകും ഞാനത് വായിക്കുമ്പോൾ നിങ്ങൾക്കത് ശ്രദ്ധിക്കാം ഒന്നെങ്കിൽ ശ്രദ്ധയോടെ കേൾക്കാം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനം നിങ്ങൾക്ക് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കാം പുറപ്പാട് പുസ്തകം ഒന്നാം ഒന്നാമധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ ഈജിപ്ത് രാജാവ് ഷിഫ്ര പൂവ എന്ന് പേരായ രണ്ട് ഹെബ്രായ സൂതികർമ്മികളോട് പറഞ്ഞു നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക് പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവിൻ തിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവനെ വധിക്കണം പെൺകുട്ടിയെങ്കിലോ ജീവിച്ചു കൊള്ളട്ടെ ഒരു ഉത്തരവാദിത്വം കൊടുക്കുവാണ് സൂതികർമ്മിണികൾക്ക് ആൺകുട്ടികളാണ് ജനിക്കുന്നതെങ്കിൽ അന്നേരെ കൊന്നേക്കുക പെൺകുട്ടികളാണെങ്കിൽ ജീവിക്കാൻ അനുവദിച്ചേക്കുക പതിനേഴാമത്തെ വാക്യം എന്നാൽ ആ സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞ പോലെ ചെയ്തില്ല ഏത് കാരണത്താൽ ദൈവഭയം ഉള്ളവർ കൊണ്ട് ദൈവഭയമുള്ളവരെ തേടി വരുന്ന ചില നന്മകളുണ്ട് ചില വലിയ അനുഗ്രഹമുണ്ട് രാജാവിൻ്റെ കൽപ്പനയൊക്കെ സ്വീകരിച്ചെങ്കിലും അവർ ദൈവഭയമുള്ള സൂതികർമ്മിണികളായിരുന്നു ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ദൈവഭയമുള്ളവരാണ് ദൈവഭയമുള്ളവരെ തേടി വരുന്ന അനുഗ്രഹമുണ്ട് പതിനെട്ടാമത്തെ വാക്യം അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു ആകയാൽ രാജാവ് സൂതികർമ്മികളെ വിളിച്ചു ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് ഞാൻ പറഞ്ഞത് അനുസരിക്കാത്തത് എന്താണ് പത്തൊമ്പതാമത്തെ വാക്യം സൂതികർമ്മിണികൾ ഭറവോയോട് ഒരു നുണ പറഞ്ഞു പറഞ്ഞു ഹെബ്രായ സ്ത്രീകൾ ഈജിപ്തുകാരികളെ പോലെയല്ല അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണികൾ ചെന്നെത്തും മുമ്പേ പ്രസവിച്ചു കഴിയും ദൈവം സൂതികർമ്മിണികളോട് കൃപ കാണിച്ചു ജനം വർദ്ധിച്ചു പ്രബലരായിത്തീരുന്നു വാക്യം സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു അവരെ തേടി വന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് ആരെ തേടി വന്ന സൂതി കർമ്മണികളെ എന്താണ് അവരെ അനുഗ്രഹം തേടി വരാനുള്ള കാരണം അവർ ദൈവഭയം ഉള്ളവരായിരുന്നു ദൈവത്തോട് ബന്ധമുള്ളവരായിരുന്നു ദൈവിക കാര്യങ്ങളിൽ മനസ്സ് മനസ്സുവെക്കുന്നവരായിരുന്നു രാജാവിൻ്റെ ഓർഡർ അനുസരിച്ച് ചെയ്താൽ മതിയായിരുന്നു ശമ്പളമൊക്കെ കിട്ടിയേനെ ജീവിക്കാനുള്ളത് കിട്ടിയേനെ പക്ഷെ ആ സമയത്ത് അവർ ലഭിക്കുന്ന ഭൗതിക നന്മകളേക്കാൾ അവർ ചിന്തിച്ചത് ദൈവത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ദൈവത്തിലുള്ള ഭയത്തെക്കുറിച്ചാണ് ദൈവത്തിൻ്റെ ഇടപെടൽ അനുസരിച്ച് അവർ ചെയ്തത് അവരെ തേടിയാണ് ആ ഒരു ദൈവഭയമാണ് ആ ജനത്തെ പ്രബലരാക്കിയത് അവരുടെ സന്താന പരമ്പര വർദ്ധിച്ചു വരാൻ ഇഷ്ടംപോലെ മക്കൾ അനുഗ്രഹമുള്ളൊരു തലമുറയെ എഴുന്നേറ്റു വരാൻ കാരണമായത് ഈ ദൈവഭയമുള്ള സൂതികർമ്മിണികൾ അവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ദൈവഭയമുള്ളവരാണോ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവത്തെ ഭയപ്പെടുന്നവരെ നിങ്ങളെ തേടി വരുന്ന ഒരു അനുഗ്രഹമുണ്ട് നിങ്ങൾക്ക് നേരെ വരുന്ന ചില നന്മകളുണ്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ദൈവം കണ്ടില്ലെന്ന് വയ്ക്കുകയില്ല സൂതികർമ്മിണികൾ തന്ത്രപരമായി വിവേകത്തോടെ ഒരു കാര്യം പറഞ്ഞു ഈജിപ്തുകാരികളെപ്പോലെ അല്ല ഇവർ അവർ പ്രസരിപ്പുള്ളവരാണ് അത് അവരുടെ വിവേകത്തിൽ പറഞ്ഞൊരു കാര്യമാണ് സൂതികർമ്മിണികൾക്ക് കാര്യങ്ങൾ അറിയാമായിരുന്നു ദൈവഭയമുള്ളവരായിരുന്നു ദൈവത്തെ ഭയപ്പെടുന്നവരെ അനുഗ്രഹം പ്രതീക്ഷിക്കുവിൻ ദൈവവചനം സ്വീകരിക്കുന്നവരെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് നിങ്ങളുടെ തലമുറയ്ക്ക് കൈവരുന്ന ഒരു നന്മയുണ്ട് ഒരനുഗ്രഹമുണ്ട് ഒരു വിടുതലുണ്ട് ഒരു സൗഖ്യമുണ്ട് ഹാല ലൂയ പ്രിയപ്പെട്ടവരെ ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം എന്നെ കേൾക്കുന്ന നിങ്ങൾ ആരുമാകട്ടെ ആരെയും നമ്മൾ ഈ വചനം കേൾക്കുന്ന ആരും ആരെയും മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവരാകരുത് ഒരാളെയും മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നവരാകരുത് പിന്നെയോ അനേകർക്ക് ദൈവത്തിൻ്റെ സമാധാനം കൊടുക്കുന്ന സ്നേഹത്തെ കൊടുക്കുന്ന ദൈവഭയമുള്ളവരാകണം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുവാണ് ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹമാകുവാൻ നിങ്ങൾക്ക് വേണ്ടി വരുന്നവർക്ക് വേണ്ടി എല്ലാം ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ് ഈ ദിവസം വരെ ഈ ആലയത്തിൽ വന്നിട്ടുള്ളവരെ അവരുടെ നിയോഗത്തെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുവാണ് ദൈവത്തിൻ്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ ഇന്ന് ഞങ്ങളിലൊരാൾ ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ തേടി തേടിവന്ന അവർ ദൈവഭയമുള്ളവരായതുകൊണ്ട് വന്ന അനുഗ്രഹത്തെ പോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളെ തേടി വരുന്ന വലിയ ദൈവാനുഗ്രഹങ്ങളുണ്ടാകട്ടെ പ്രിയപ്പെട്ടവരെ ഇന്ന് യേശുവിൻ്റെ ആശീർവാദം സ്വീകരിക്കാം ഈ വ്യാഴം വള്ളി ദിവസങ്ങൾ വരുവാൻ ആഗ്രഹിക്കുന്നവർ നേരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു പറഞ്ഞാൽ ആരും വിശ്വസിക്കാനാകാത്ത ദൈവ പ്രവൃത്തി നിങ്ങളിൽ സംഭവിക്കട്ടെ പ്ലസ് വൺ പ്ലസ് ടു എസ് എൽ സി ഒക്കെ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ പരീക്ഷ അടുക്കുന്നു ചിലർ പരീക്ഷ എഴുതുന്നു എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു നമ്മുടെ കർത്താവിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ ഈ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ദൈവവചനം കേൾക്കുന്ന നിങ്ങളിലാരും തകർന്നു എന്ന് കേൾക്കാനിടയാകരുത് നശിച്ചു എന്ന് കേൾക്കാനിടയാകരുത് ഒരാൾ പോലും ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത് വചനം കേൾക്കുന്ന ഒരാളും ജീവിതത്തിൽ തകർന്ന് നാടുവിട്ടുപോയി എന്ന് കേൾക്കാനിടയാകരുത് അവരുടെ വീട് ജപ്തി ചെയ്തു എന്ന് കേൾക്കാനിടയാകരുത് അവർ അപകടത്തിൽപ്പെട്ടു എന്ന് കേൾക്കാനിടയാകരുത് അവർക്ക് ഉന്നതമായൊരു വിജയം ലഭിച്ചു എന്ന് കേൾക്കാനിടയാകണം പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന എഴുതിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾ വിജയിച്ചു എന്ന് കേൾക്കാനിടയാകണം വചനം കേൾക്കുന്ന നിങ്ങളുടെ കുടുംബം സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടു എന്ന് കേൾക്കാനിടയാകണം വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ മക്കൾ ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തി എത്തിയെന്ന് കേൾക്കാനിടയാകണം പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രബലന്മാരാകണം സാമർഥ്യമുള്ളവരാകണം കഴിവുള്ളവരാകണം ധൈര്യമുള്ളവരാകണം വാക്കും ശക്തിയും കഴിവും ഒക്കെ ഉള്ളവരായി മാറണം ആരും കഴിവില്ലാത്തവരായി പോകരുത് കഴിവ് കുറഞ്ഞവർ പോലും കഴിവുള്ളവരുടെ സ്ഥാനത്തേക്ക് കയറി വരണം അതിനുവേണ്ടി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നല്ല മനോധൈര്യമുള്ളവരാകട്ടെ നല്ല കോൺഫിഡൻസ് ഉള്ളവരാകട്ടെ ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ ഇന്നില്ല എന്നോർത്ത് വിഷമിക്കുന്ന കാര്യങ്ങൾ നാളെ അതിൻ്റെ ജീവിതത്തിൽ ഉണ്ടായി വരുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ നന്മ ഐശ്വര്യം ഉണ്ടാകട്ടെ രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും ശരീരത്തിൻ്റെ അകവും പുറവും ദൈവമേ എല്ലാ ആന്തരിക അവയവങ്ങളെയും അങ്ങ് സംരക്ഷിക്കണമേ ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും തരണമേ ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ദൈവം അനുഗ്രഹിക്കട്ടെ ദൈവത്തിൻ്റെ ഒത്തിരി നന്മകൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ സാധ്യമായ എല്ലാവർക്കും ഈ വചനങ്ങളെ കൊടുക്കുക വചനം ഷെയർ ചെയ്യുന്ന നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു നിങ്ങൾ ഷെയർ ചെയ്യുന്നത് ദൈവത്തിൻ്റെ വചനമാ അത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മഹത്വപ്പെടുത്തുന്നൊരു ദൈവപ്രവൃത്തിയാണ് നാളെ മഞ്ചരിക്ക് നമുക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ സംരക്ഷിക്കട്ടെ ആ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ അനുഗ്രഹം പ്രാപിക്കാൻ വേദനയോടെ വരും നേരം വേദനയെല്ലാം നീക്കണമേ ഞങ്ങളുടെ യാചന കേൾക്കണമേ യോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ നിയോഗ പ്രാർത്ഥന ചൊല്ലും നേരം അമ്മേ മാധ്യസ്ഥമേകണമേ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ മാധ്യസ്ഥമേകണമേ